നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ NDA വിടാൻ BJPഎസിനുള്ളിൽ സമ്മർദ്ദം. NDA നേട്ടമുണ്ടാക്കിയ ഇടങ്ങളിൽ പോലും BDJSന് വോട്ട് കുറഞ്ഞതാണ് അതൃപ്തിക്ക് കാരണം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ NDA ഭരണം പിടിച്ചെങ്കിലും BDJS മത്സരിച്ച സീറ്റുകളിലെല്ലാം വോട്ട് കുറഞ്ഞു. BJPയുടെ നിസ്സഹകരണമാണ് തോൽവിക്ക് കാരണമെന്നാണ് BDJSന്റെ ആരോപണം. BJPക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ പോലും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. BDJS മത്സരിച്ച തിരുവനന്തപുരം നഗരത്തിലെ വാർഡുകളിൽ BJP vote UDFന് മറിച്ചു എന്നാണ് VK Prashant MLA കണക്കുകൾ നിരത്തി ആരോപിച്ചത്. BDJSന് 40 നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് സീറ്റ് ലഭിച്ചത്. ബദൽ സ്ഥാനാർത്ഥികളെയും നിർത്തി. ലഭിച്ചതിൽ ഭൂരിപക്ഷം സീറ്റുകളും സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. 23-ന് നടക്കുന്ന BDJS നേതൃത്വത്തിൽ മുന്നണി മാറ്റമടക്കം ചർച്ചയാകും. 300-ഓളം സീറ്റുകളിൽ മത്സരിച്ച BDJS അഞ്ചിടത്ത് മാത്രമാണ് വിജയിച്ചത്. കൊച്ചി കോർപ്പറേഷനിൽ 13 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ പരാജയപ്പെട്ടു. കോഴിക്കോട് കോർപ്പറേഷനിലും ഇതായിരുന്നു സ്ഥിതി. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ BDJSന്റെ സിറ്റിംഗ് സീറ്റ് BJP ഏറ്റെടുത്തിരുന്നു. ഇവിടെ പരാജയപ്പെട്ടതോടെ പഞ്ചായത്ത് ഭരണം തന്നെ നഷ്ടമായി. NDAക്ക് ആധിപത്യം ഉണ്ടായിരുന്ന ആലപ്പുഴ കോടന്തുരുത്ത് പഞ്ചായത്തിലും BJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ 6 സീറ്റാണ് NDAക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണ 7 സീറ്റ് നേടിയിരുന്നിടത്ത് ഇത്തവണ 6 സീറ്റാണ് NDAക്ക് ലഭിച്ചത്. BJPയുടെ ഏകപക്ഷീയ നിലപാടിനെ തുടർന്ന് പലയിടങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്താതെ BDJSന് പിൻവാങ്ങേണ്ടി വന്നിരുന്നു. രാജീവ് ചന്ദ്രശേഖറുമായും BJP ദേശീയ നേതൃത്വവുമായും തുഷാർ വെള്ളാപ്പള്ളിക്ക് മികച്ച ബന്ധമാണുള്ളത്. ഈ അടുപ്പമാണ് മുന്നണി വിടാൻ തടസ്സമാകുന്നതെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്.